എറണാകുളം ജില്ലാ പഞ്ചായത്തിൽ ഇത്തവണ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം താങ്കൾക്കാണ്. ഏതാണ്ട് പതിമൂന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചിരിക്കുന്നത്. ഈ വിജയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇല്ല, ഇത് സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ ഞങ്ങളൊന്നിച്ച് പ്രവർത്തിച്ചതിൻ്റെ വിജയമാണ്. ഞങ്ങളുടെ പ്രവർത്തനം കണ്ടിട്ട് ഞങ്ങളുടെ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യത്തിൽ വിശ്വസിച്ച് സി പി എമ്മുകാരും ബി ജെ പിക്കാരും അടക്കമുള്ള മുഴുവൻ സാധാരണക്കാരും ഞങ്ങളെ പിന്തുണച്ചതിൻ്റെ ഭാഗമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ വലിയ ഭൂരിപക്ഷം നൽകുന്നൊരു വലിയ ഉത്തരവാദിത്വ ബോധം കൂടിയുണ്ട്. ഏറ്റവും കൂടിയ ഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ മറ്റെല്ലാവരേക്കാൾ കൂടിയ ഉത്തരവാദിത്വം എനിക്കുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം എനിക്ക് വോട്ട് ചെയ്ത ആളുകൾ അല്ലെങ്കിൽ എനിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച ആളുകൾ അവർ പറയുന്ന വാക്കുകളൊന്നും പാഴാകാൻ പാടില്ല. എൻ്റെ അസാന്നിധ്യത്തിലും എനിക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ച കുറേ ആളുകളുണ്ട്. അവർക്കൊരിക്കലും മോശമാകുന്ന ഒരു നിലപാടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ അത്രയും ശ്രദ്ധയോടുകൂടി ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് എന്നുള്ളതിനേക്കാൾ ഒരു ജനപ്രതിനിധിയാകുമ്പോൾ കുറേ കൂടി വലിയ ഉത്തരവാദിത്വം, അത് വേറൊരു ക്യാൻവാസാണ്. അപ്പോൾ ആ ഉത്തരവാദിത്വം ഞാൻ മനസ്സിലാക്കുന്നു. വലിയ ഭൂരിപക്ഷം വലിയ ഉത്തരവാദിത്വം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ മനസ്സിലാക്കുന്നത് താങ്കൾ എന്താണ് തട്ടുകട തട്ടുകട ഇപ്പോഴും ഉണ്ടോയെന്ന് തോന്നുന്നല്ലേ? തട്ടുകട
ഇല്ല ഇല്ല, അതൊരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഞങ്ങൾ നിർത്തിയതാണ്.
ആ നേരത്തെ തട്ടുകടയൊക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ രാത്രികാലങ്ങളിൽ പെയിൻ്റ് അടിക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ ഗ്രാസ് റൂട്ട് ലെവൽ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താൻ വേണ്ടി സഹായിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഞാൻ എപ്പോഴും ഞാൻ ഏത് വേദിയിൽ പ്രസംഗിക്കുമ്പോഴും എൻ ഇപ്പോൾ ഞാനൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ആ സ്ഥലത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട ജോലികൾ എന്തൊക്കെയാണോ അതിൽ ഒട്ടുമിക്ക ജോലി ഞാൻ ചെയ്ത് കടന്നു വന്നിട്ടുള്ള ആളാണ്. ഇപ്പം ഞാൻ മത്സരിച്ച ഡിവിഷനിൽ പണ്ട്, ഇപ്പം നിർത്തിപ്പോയി, പണ്ടൊരു ക്രഷറുണ്ടായിരുന്നു. ആ ക്രഷറിൽ രാത്രി മണൽ നിറയ്ക്കാൻ പോയിട്ടുണ്ട് വണ്ടിയിൽ, രാത്രി പെയിൻറ്റ് പണിക്ക് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ തേങ്ങ പൊതിച്ചിട്ടുണ്ട്.
ഉം.
ഇതൊക്കെ പലരും എന്നോട് പറയും അങ്ങനെയൊന്നും പറയണ്ട, അതൊന്നും ഓർക്കണ്ടെന്ന്. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് ഈ കടന്നു വന്ന വഴികളാണ് എന്നെ കുറേ കൂടി ശക്തിപ്പെടുത്തുന്നത്. അപ്പോൾ ആ വഴികൾ ഓർത്തിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഞാൻ കാണുന്ന ആളുകളെ കുറേ കൂടി കണക്ട് ചെയ്യാൻ എളുപ്പം കിട്ടും.
ഉം.
നമ്മളെപ്പോഴും ഒരു കുറേ കൂടി മെച്ചപ്പെട്ട കോൺഗ്രസ്സുകാരനാകുന്നത് ഈ കടന്നു വന്ന വഴികളെ മറക്കാതെ കടന്നു വന്ന മനുഷ്യരെയൊക്കെ ഓർത്തെടുക്കുമ്പോഴാണ്. വിളക്ക് മരങ്ങളെന്ന് പറഞ്ഞാൽ വലിയ മഹാരഥന്മാർ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ കണ്ട് കടന്നു പോയിട്ടുള്ള ആളുകളെല്ലാവരും, അവരെല്ലാവരും ഓരോ നിമിഷമെങ്കിലും നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞും ഒക്കെ ചെയ്തിട്ടുണ്ടാവും.
ഉം. ഉം.
നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അതെല്ലാം കൂടിച്ചേരുന്നതാണ്. അപ്പോൾ എനിക്ക് ഇപ്രാവശ്യം ഞാൻ മത്സരിച്ച ഡിവിഷനിൽ എന്നെ പരിചയപ്പെടുത്തേണ്ട ബുദ്ധിമുട്ട് ഉണ്ടായിരുന്നില്ല. ഒന്ന്, മാധ്യമത്തിൽ മാധ്യമങ്ങളിലുള്ള വിസിബിലിറ്റി ഒരു ഗുണം ചെയ്തു.
അതെ.
രണ്ട്, എന്നെ ഒരുപാട് അറിയാവുന്ന ആളുകളായിരുന്നു. അപ്പോൾ അവരുടെ മുമ്പിൽ ഞാൻ ഇതാണ് അതാണെന്നൊന്നും പറഞ്ഞ് ഫലിപ്പിക്കേണ്ട കാര്യം ഉണ്ടായില്ല.
ഉം.
അപ്പോൾ എനിക്ക് കുറേ കൂടി എളുപ്പമായി. എൻ്റെ ഒരു പ്രൊഫൈൽ പ്രസൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല, കാരണം അവർക്കറിയാവുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ അതെനിക്ക് എളുപ്പം കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ പറഞ്ഞ പോലെ ചെയ്ത ജോലികൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇപ്പോൾ സി പി എമ്മുകാരായിട്ടുള്ള പലരും എൻ്റെ കൂടെ ജോലിക്ക് പെയിൻറ്റ് പണിക്ക് വന്നിട്ടുള്ള ആളുകളുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പോലും വിചാരിച്ചില്ല അവരുടെ ബാക്കി നേതാക്കന്മാരുടെ ഇടയിൽ വെച്ചിട്ട് അവരെന്നെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കിടുന്നത്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ ഒരാളായിട്ടാണ് അവരെന്നെ കണ്ടത്. അപ്പോൾ എന്നെ ഒരു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല കണ്ടത്. അപ്പോൾ അങ്ങനെ അതൊക്കെ വലിയ ഗുണം ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഇപ്പം ആദ്യത്തെ ഒരു നൂറ് ദിവസം എടുക്കുകയാണെങ്കിൽ ഈ തുരവ തുറവൂർ താങ്കൾ വാഗ്ദാനമല്ല നടപ്പിലാക്കാൻ പോകുന്നൊരു പ്രധാനപ്പെട്ട തീരുമാനം എന്തായിരിക്കും?
അല്ല, അതിലൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നിലവിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ഒരു പുതിയ ഡിവിഷനാണത്.
ഉം.
നേരത്തെ ഉണ്ടായിരുന്ന ഡിവിഷനല്ല, പുതിയൊരു ഡിവിഷൻ വന്നിരിക്കുന്നതാണ്. ആ ഡിവിഷൻ്റെ വികസന പരിപാടികളെ കുറിച്ചിട്ട് ആലോചിക്കുമ്പോൾ നിലവിൽ Angamaly M L A Roji M ജോണിൻ്റെ നേതൃത്വത്തിൽ ഒത്തിരി നല്ല പ്രവർത്തനങ്ങൾ നടക്കുന്നതാണ്. അതുപോലെ ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ, നിലവിൽ ആ പ്രദേശത്തെ പഞ്ചായത്ത് ഭരണസമിതികൾ, ഒട്ടുമിക്ക പഞ്ചായത്ത് ഭരണസമിതികളും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലായിരുന്നു, യു ഡി എഫിൻ്റെ ആയിരുന്നു. മഞ്ഞപ്ര ഇപ്രാവശ്യം കോൺഗ്രസ് തിരിച്ചു പിടിക്കുകയും കൂടി ചെയ്തു. അപ്പോൾ അതെല്ലാവരും കൂടി ആലോചിച്ചിട്ട് നിലവിൽ ബാക്കി വന്നിട്ടുള്ള ഇടയ്ക്ക് വെച്ച് നിന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ തുടർച്ച, പുതിയ പ്രോജക്റ്റുകൾ, അങ്ങനെ ഒന്ന് രണ്ട് പ്രോജക്റ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ആലോചിച്ചിട്ട് ചെയ്യാം എന്നുള്ളതാണ്. ഒറ്റയ്ക്ക് എൻ്റെ ഒരു ജയമല്ലാത്തതുപോലെ തന്നെ ഒരു നേട്ടവും ഒറ്റയ്ക്ക് എൻ്റേതാകേണ്ടതുമില്ല.
ഉം.
ഒരു വികസന പദ്ധതി എന്ന് പറഞ്ഞാൽ അത് എൻ്റെ മാത്രം കാഴ്ചപ്പാടായിരിക്കില്ല.
ഉം.
അത് സജസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ടാവും, അതിൻ്റെ കൂടെ നിൽക്കുന്ന ആളുകളുണ്ടാവും, അതിനെ പിന്തുണയ്ക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ്. അതുകൊണ്ട് എൻ്റെ ഒരു ഭരണ നേട്ടം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കില്ല.
അല്ല, അവിടെ എന്താണ് മത്സരിച്ച് വിജയിച്ച ഒരാൾ, അവിടുത്തെ ആളുകൾ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരാളെന്ന നിലയിൽ താങ്കൾ ഇത്രയും കാലത്തൊരു പ്രചരണ വേളയിൽ ആ മണ്ഡല അവിടെ ആ പ്രദേശത്ത് കണ്ട ഒരു പ്രധാനപ്പെട്ട പ്രശ്നം?
അല്ല, ഞാൻ ഈ പ്രചരണത്തിന് ഉപയോഗിച്ചത് പ്രാദേശിക വിഷയം എന്നുള്ള രീതിയിൽ ഒന്നിനും തൊട്ടില്ല.
ഉം.
ആ തൊട്ടില്ല മീൻസ് അങ്ങനത്തെ ഒരു വിഷയമായിട്ടല്ല ഞാൻ ക്യാമ്പയിൻ ചെയ്തത്. ഞാൻ പൊളിറ്റിക്കലായിരുന്നു മൊത്തം ക്യാമ്പയിൻ എടുത്തത്. സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. ഇപ്പോൾ വാർഡിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ കുറേ കൂടി വ്യക്തിപരമായിട്ടുള്ള മത്സരമായിരിക്കും, വ്യക്തിബന്ധങ്ങളുടെ പേരിലുള്ള മത്സരം. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ ഒരു സംസ്ഥാന രാഷ്ട്രീയത്തിൻ്റെ തന്നെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മൾ കുറേ കൂടി പൊളിറ്റിക്കൽ ഇഷ്യൂസാണ് എടുത്തത്. അപ്പോൾ കേരളത്തിലെ എല്ലാ സാധാരണക്കാരെയും ബാധിക്കുന്ന വിലക്കയറ്റം, തൊഴിലില്ലായ്മ, അങ്ങനത്തെ വിഷയങ്ങൾ, പെൻഷൻ, റേഷൻ, ഇതെല്ലാം നമ്മളുടെ ക്യാമ്പയിൻ വിഷയമായിരുന്നു. അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളാണ് കൂടുതൽ പോയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള കാര്യം, ഇവർ നമ്മളെ പിന്തുണയ്ക്കുന്നത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ളൊരു ജനഹിതത്തിൻ്റെ ഭാഗമായിട്ടാണ് എൻ്റെ തിരഞ്ഞെടുപ്പ്.
ഉം.
ഏതെങ്കിലും ഒരു പ്രാദേശിക വിഷയത്തിൻ്റെ പേരിൽ ആരോടെങ്കിലുമുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ പേരിലല്ല എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഉം.
ഞാൻ വിചാരിക്കുന്നത് സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള ജനഹിതമാണ് ഇതിലൂടെ രേഖപ്പെടുത്തപ്പെട്ടത്. ഒരു വാർഡിൽ ഞാൻ മത്സരിക്കുകയോ ജയിക്കുകയോ പരാജയപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിപരമായോ അല്ലെങ്കിൽ ആ പ്രദേശത്തെ പ്രാദേശിക വിഷയത്തിൻ്റെ പേരിലാണെന്ന് വിലയിരുത്താൻ പറ്റും.
ഉം.
ഇതൊരു മൊത്തത്തിലുള്ള ഒരു ക്യാൻവാസിലാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമാണ്, അത് എന്നെയും ബാധിക്കുന്ന പ്രശ്നമാണ്.
ഉം.
അത് സംസ്ഥാന സർക്കാരിൻ്റെ
പക്ഷെ അപ്പോഴും ഒരു ഒരു പ്രാദേശിക പ്രശ്നം തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. ഒരു പ്രദേശത്തിന് അതിൻ്റെ വികസന പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ അതിൽ പരിഹരിക്കേണ്ട മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അല്ല, അങ്ങനെ ഒരു ഇഷ്യൂ എന്നുള്ള രീതിയിൽ ആരും പ്രത്യേകിച്ചൊന്നും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. ഒന്ന് രണ്ട് റോഡുകൾ ഇതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളൂ.
ഉം.
അത് നമ്മളെ കൊണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ആ പ്രദേശത്തെ എല്ലാ പഞ്ചായത്ത് ഭരണസമിതികൾ ഇപ്പോൾ യു ഡി എഫിൻ്റെ തന്നെയായി, നേരത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് റോഡിൻ്റെയൊക്കെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് നമ്മളുടെ ജനപ്രതിനിധികളിൽ നിന്ന് ജനങ്ങൾ വിചാരിക്കുന്നതും റോഡും തോടും അങ്ങനത്തെ പദ്ധതികൾ മാത്രമാണ്. അങ്ങനെ ആയിക്കൂടാന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ചുകൂടി ദീർഘകാല അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി വലിയ ക്യാൻവാസിൽ ജനപ്രതിനിധികളെ കാണാം.
ഉം.
പഞ്ചായത്ത് മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെ അല്ല ഞാൻ പറഞ്ഞു, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞാൽ കുറേ കൂടി വലിയ ക്യാൻവാസിൽ കുറേ കൂടി വലിയ പ്രോജക്റ്റുകൾക്കുള്ള കാഴ്ചപ്പാടുകൾ രൂപപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അത് ആ പ്രദേശത്ത് ഇപ്പോൾ തുറവൂർ പഞ്ചായത്തിലെ ആനപ്പാറ എന്ന് പറഞ്ഞ പ്രദേശത്ത് അവിടെ ഒരു പ്രോജക്റ്റ് അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് അവിടുത്തെ നിലവിലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അവരെല്ലാവരും കൂടി ആലോചിച്ച് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീരുമാനമായിട്ടില്ല. അങ്ങനത്തെ കുറേ ചർച്ചകളൊക്കെ നടക്കും.
യഥാർത്ഥത്തിൽ താങ്കൾക്കെതിരെ മത്സരിച്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്താണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഒരു എൻ ഡി എ കാൻഡിഡേറ്റ് ആണ്.
അല്ല, അത് ചില ചാനലുകൾ തെറ്റായിട്ട് കോട്ട് ചെയ്ത് കൊടുത്തതാണ്.
ആ.
അങ്ങനെയല്ല അത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്ത് തന്നെ വന്നു.
ഉം. ഉം.
മൂന്നാം സ്ഥാനത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ്, എൻ ഡി എ സ്ഥാനാർത്ഥിയാണ്.
ഉം. നമ്മളെ കഴിഞ്ഞ ദിവസം മാതൃഭൂമി പത്രത്തിലടക്കം ആ രീതിയിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ആ അത് അവർ തെറ്റായിട്ടുള്ള റിപ്പോർട്ടാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്ത് വന്നു.
ഉം.
പിന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് എനിക്ക് കിട്ടിയ ഭൂരിപക്ഷത്തേക്കാൾ വോട്ട് കുറവാണ്.
ഉം.
അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ആകെ കിട്ടിയ വോട്ടിനേക്കാൾ അധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഉം. ഉം.
ഞാൻ വിചാരിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തികളുടെ കുറവ് കൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ളൊരു ജനഹിതമാണിത് എന്ന് ഞാൻ വിചാരിക്കും.
ഉം.
അപ്പോൾ എനിക്കെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥികൾ വ്യക്തിപരമായിട്ട് അവരൊക്കെ എന്തെങ്കിലും മോശക്കാരായതുകൊണ്ട് ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോൾ തോറ്റവരെല്ലാം മോശക്കാരും ജയിച്ചവരെല്ലാം നല്ലവരും എന്നുള്ളൊരു കൺസെപ്റ്റൊന്നും എനിക്കില്ല.
ഉം. ഉം.
പക്ഷേ ഇത് ഞാൻ കൃത്യമായിട്ട് തുടക്കം മുതൽ ക്യാമ്പയിൻ ചെയ്ത് സാധാരണക്കാരെ മുതൽ ശബരിമല ശാസ്താവിനെ വരെ കൊള്ളയടിക്കുന്ന സർക്കാരിനെതിരായിട്ട് അതുമായി ബന്ധപ്പെട്ട ഓരോ വിഷയവും ഓരോ പ്രാദേശിക യോഗങ്ങളിലും കണ്ടുമുട്ടുന്ന മുഴുവൻ മനുഷ്യരോടും പറഞ്ഞ് പറഞ്ഞ് കടന്നുപോയി.
ഉം. ഉം.
ഇപ്പോൾ സി പി എം ജയിച്ച വാർഡിൽ പോലും ജില്ലാ പഞ്ചായത്തിലേക്കുള്ള വോട്ടിൽ നൂറുകണക്കിൻ്റെ വോട്ടിൻ്റെ ഭൂരിപക്ഷം എനിക്കുണ്ട്. ഇപ്പോൾ ബി ജെ പിക്കും സി പി എമ്മിനൊക്കെ നല്ല സ്വാധീനമുള്ള സ്ഥലത്തും അങ്ങനെയുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതൊരു സർക്കാർ വിരുദ്ധ ജയമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു.
കാസയും തോറ്റു എന്ന് താങ്കൾ ഫേസ്ബുക്കിലൊക്കെ കുറിക്കുകയുണ്ടായി.
അത് അത് എൻ്റെ കുറച്ച്
പി ടി എ പ്രസിഡന്റ് തോറ്റു ഇവിടെ മത്സരിച്ച.
അത് എൻ്റെ കുറച്ച് പേഴ്സണലാണ്. കാരണം ഞാൻ പ്രചരണത്തിൽ തുടക്കം ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മനസ്സിലാക്കിയൊരു സത്യം, ബി ജെ പിക്കാരേക്കാൾ അധികം വർഗീയത പറയുന്ന പ്രസ്ഥാനം സി പി എം ആണ്. അവർക്കൊരു മടിയില്ല, ജയിക്കാൻ വേണ്ടിയിട്ട് ഏത് വഴി അവർ സ്വീകരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ജയിച്ചില്ലെങ്കിലും തോറ്റാൽ പോലും വർഗീയത പറയില്ല എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. ജാതി മതം പറഞ്ഞ് എനിക്ക് ജയിക്കണ്ട. അങ്ങനെ പറഞ്ഞ പിന്നെ ഞാൻ ഇത്രയും കാലം നടത്തിയ രാഷ്ട്രീയ പ്രവർത്തനം തെറ്റായിപ്പോവും.
ഉം. ഉം.
അപ്പോൾ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഞാൻ ആർജിച്ചെടുത്ത ശരികൾ, എൻ്റെ ചില ബോധ്യങ്ങൾ, അത് ജാതിയും മതവും പറയാതെ രാഷ്ട്രീയം പറഞ്ഞ് ജയിക്കാൻ പറ്റുമെന്നാണ്. തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ കുറച്ച് ആളുകൾ, കാസയുടെ ആളുകളൊക്കെ വാട്സപ്പിലൂടെ മെസ്സേജൊക്കെ അയച്ചു, ജിഹാദി ജിന്റോയെ തോൽപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ്. ഞാൻ എടക്കുന്നിൽ ഒരു ജംഗ്ഷനിൽ ചെന്നപ്പം ഒരാളെന്നോട് പറഞ്ഞു, നീ ജിഹാദിയല്ലേ, നീ കളമശ്ശേരി പോയി മത്സരിക്കുന്നൊക്കെ അങ്ങനെ പറഞ്ഞു.
ആ, അങ്ങനെ പറഞ്ഞു.
അപ്പോൾ എനിക്ക് ആദ്യം അത് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് ജിഹാദി എന്ന് പറഞ്ഞില്ല, നീ കളമശ്ശേരിയിലാണ് മത്സരിക്കണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചാൽ എന്താണെന്ന് ചോദിച്ചു. അല്ല, എനിക്കതാണ് നല്ലത്, നീ ജിഹാദിയാണല്ലോ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ജിഹാദിയാണെങ്കിൽ, ഞാനൊരു മതരാഷ്ട്രവാദിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അങ്ങനെ ഒരു മോശപ്പെട്ട ഒരാളാണെങ്കിൽ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ അയാൾ പിന്നെ മിണ്ടിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയും പറയില്ലേ എനിക്ക് വോട്ട് ചെയ്യണ്ടെന്ന് പറയാൻ കാരണം, ഓ വർഗീയവാദിയുടെ വോട്ട് എനിക്ക് വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. ഞാൻ കാരണം ഞാനൊരു വർഗീയവാദിയല്ല.
ഉം.
ഇപ്പോൾ ബി ജെ പിക്കാരായിട്ടുള്ള ആളുകൾ എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന മുഴുവൻ ആളുകളും വർഗീയവാദികളായിട്ടല്ല, ചില ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് വിശ്വസിക്കുന്ന ആളുകളായതുകൊണ്ട്. അപ്പോൾ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായിട്ട് വോട്ട് ചെയ്യുന്ന ആളുകൾ മുഴുവൻ ആ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരൊന്നും ആയിരിക്കണമെന്നില്ല. എന്നെ തോൽപ്പിക്കാൻ കാസ ശ്രമിക്കുകയും അത്രയധികം ക്രൈസ്തവരാൽ സമ്പന്നമായിട്ടുള്ള ഒരു നിയോജകമണ്ഡലത്തിൽ നിന്ന് ഞാൻ ജയിച്ചു വരുമ്പോൾ ഞാൻ വിചാരിക്കുന്നു ഞാൻ പറഞ്ഞ മതേതര രാഷ്ട്രീയം വിജയിക്കുക കൂടിയാണ്.
അല്ല, ഒരു ക്രൈസ്തവർക്കിടയിൽ ക്രിസംഗികൾ വർദ്ധിക്കുമ്പോൾ ചില രാഷ്ട്രീയ തിരുത്തലുകൾ അല്ലെങ്കിൽ ചില രാഷ്ട്രീയ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ട ആവശ്യമുണ്ടോ ഭാവിയിൽ നിലനിൽക്കാൻ ഒരു നേതാവിന്?
തീർച്ചയായിട്ടും ഇല്ല. ക്രൈസ്തവരുടെ ഇടയിൽ ക്രിസംഖികൾ വർദ്ധിക്കുന്നു എന്നുള്ളത് അതൊരു പൊതുവിൽ ഈ എപ്പോൾ പറയും, കാസയെക്കുറിച്ച് പറയും ഏഴ് പേരും എഴുന്നൂറ് വ്യാജ ഐ ഡിയും അത് തന്നെയാണ്.
ഉം. ഉം.
സത്യത്തിൽ അങ്ങനെ ഒരു ചിന്താഗതി ക്രൈസ്തവർക്കിടയിൽ ഇല്ല. ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ജയിക്കാൻ പാടില്ലല്ലോ.
ഉം.
കാസ പറയുന്നതാണ് ശരിയെന്ന് കേരളത്തിലെ ക്രൈസ്തവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ആ ഡിവിഷനിൽ ജയിക്കാൻ പാടില്ല.
ഉം.
ഞാൻ പറഞ്ഞതാ ശരിയെന്ന് അവിടുത്തെ ഭൂരിപക്ഷം, ബഹുഭൂരിപക്ഷം മനുഷ്യരും, തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത മനുഷ്യരിൽ പകുതിയിലധികം മനുഷ്യർ, എനിക്ക് തോന്നുന്നു പതിനാറായിരത്തോളം പേരുടെ പിന്തുണയാണ് എനിക്ക് കിട്ടാതെ പോയത്. ഏകദേശം നാൽപ്പത്തി നാലായിരത്തോളം വോട്ട് ചെയ്തപ്പോൾ.
ഉം.
അപ്പോൾ പത്തിരുപത്താറായിരം ഇരുപത്തേഴായിരം മനുഷ്യർ എന്നെ പിന്തുണച്ചു എന്ന് പറഞ്ഞാൽ പോൾ ചെയ്തതിലധികം പേരും പകുതിയിലധികം മനുഷ്യരും, അതായത് അപ്പം അതിനെങ്ങനെയാണ് ഒരു പെർസെൻറ്റേജ് എടുക്കണേന്ന് അറിയില്ല, ഇരുപത്തേഴായിരത്തോളം ആളുകൾ നാൽപ്പത്തി മൂവായിരത്തിന് മേലെ വോട്ട് ചെയ്തപ്പോൾ ഇരുപത്തേഴായിരത്തോളം ആളുകൾ എന്നെ പിന്തുണച്ചു എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ വലിയ ഭൂരിപക്ഷം മനുഷ്യർ ഞാൻ പറഞ്ഞ രാഷ്ട്രീയത്തോടൊപ്പമാണ്.
ഉം. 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 ഉം.
ഇനി അപ്പുറത്ത് വോട്ട് ചെയ്ത ആളുകളും വർഗീയവാദികളായതുകൊണ്ട് വോട്ട് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല.
ഉം. ഉം.
അത് ചില രാഷ്ട്രീയ സാഹചര്യം കൊണ്ട് ചില സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുന്ന മുന്നണി രാഷ്ട്രീയത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ്. കാസയ്ക്ക് കേരള രാഷ്ട്രീയത്തിൽ ഒരു പ്രസക്തിയും ഇല്ലെന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുക. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു സിംഗിൾ മുസ്ലിം വോട്ടർ പോലും എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഇല്ലയെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം.
അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ ഞാൻ ഒരു യഥാർത്ഥ ക്രൈസ്തവനാണ് എന്നുള്ളതാണ് എൻ്റെ ബോധ്യം. യഥാർത്ഥ ക്രൈസ്തവനായിരിക്കുമ്പോഴാണ് എനിക്ക് മറ്റാളുകളെ കൂടി ഉൾക്കൊള്ളാൻ പറ്റുക.
ഉം.
ഈ ജാതീയത സ്നേഹിച്ച ക്രിസ്തുവിൻ്റെ പാതയിലൂടെ കുറേ കൂടി നന്മ പ്രതീക്ഷ ആ രീതിയിൽ ജീവിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന ഒരാൾ, എൻ്റെ ആത്മീയ ബോധം അതാണ്. അപ്പോൾ കാസ തോറ്റു എന്ന് തീർച്ചയായിട്ടും ഞാനൊരു ദൈവവിശ്വാസിയാണ്.
ആത്മീയതയിൽ താങ്കൾ വിശ്വസിക്കുന്നുണ്ട്?
അതിനേക്കാൾ അപ്പുറം എനിക്ക് ആത്മീയതയിൽ കുറേ കൂടി.
അതുകൊണ്ടാണോ കുറേ കാലം എനിക്ക് തോന്നുന്നു കോവിഡ് സമയത്തൊക്കെ താങ്കളൊരു യോഗ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്തിരുന്നു?
ഞാൻ യോഗ ഇൻസ്ട്രക്ടറായിരുന്നു കുറേ കാലം.
ഉം.
എന്നെ യോഗ പഠിപ്പിച്ച ഇതിൽ രണ്ട് പ്രധാന രണ്ടുപേരും ക്രൈസ്തവ പുരോഹിതരാണ്. ഒരാൾ പീറ്റർ തിരുത്തനത്തിലും ഒരാൾ ഫാദർ സൈജു തുരുത്തിയിലും.
ഉം. ഉം. ഉം.
രണ്ടുപേരും ക്രൈസ്തവ പുരോഹിതരാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് കാസ തോറ്റു, ജിൻഡോ ജയിക്കുമ്പോൾ കാസ തോറ്റു എന്ന് തന്നെയാണ്.
ഉം. ഉം.
കാരണം ഒത്തിരി ആക്ഷേപങ്ങൾ കേട്ടിട്ടുള്ള അവരുടെ പക്ഷത്തുനിന്ന്. പക്ഷെ അവർക്ക് ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലിരുന്ന് ഈ കള്ളക്കഥകൾ പറയാനും വ്യാജം പറഞ്ഞു വരുത്താനല്ലാതെ അവർ പറയുന്നത് വിശ്വസിക്കാൻ അവരുടെ കൂട്ടത്തിലുള്ളവർ പോലും ഉണ്ടോയെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കൂട്ടത്തിലുള്ളവർ പോലും കാസ ഈ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയോ ചെയ്യും, ആയിരം സ്ഥലത്ത് മത്സരിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഒന്നും നടന്നതായിട്ട് കാണുന്നില്ല.
ഉം.
കാരണം വ്യാജ ഐ ഡികൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ യഥാർത്ഥ മനുഷ്യർക്കേ പറ്റുള്ളൂ, അങ്ങനെ പറ്റില്ല.
ഉം.
അവർക്കിങ്ങനെ പറഞ്ഞു വരുത്താനേ പറ്റുള്ളൂ. ഞാൻ ജയിച്ചപ്പോൾ തോറ്റത് കാസയും ഈ പറഞ്ഞ പോലെ സംഘപരിവാർ ധാരയിൽ നിൽക്കുന്ന ആളുകളുമാണ്. അപ്പോൾ അതിൽ ഞാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
ഈ വലിയ തിളക്കമാർന്ന ചാനൽ ചർച്ചയിൽ താങ്കൾ ഓൾറെഡി തിളങ്ങാറുണ്ട്, ഇപ്പൊ തുറവൂരിലും തിളങ്ങി. അങ്ങനെയുള്ള താങ്കൾ പ്രതീക്ഷ വയ്ക്കുന്ന ഒരു വലിയ സ്ഥാനം എന്താ?
എനിക്കിതെല്ലാം വലിയ സന്തോഷമാണ്. ഞാൻ ഞാൻ പലപ്പോഴും പറയും, എൻ്റെ മക്കൾ
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഒരു സംവരണ സീറ്റാണെന്ന് തോന്നുന്നു.
അതെ സംവരണമാണ്, വൈസ് പ്രസിഡന്റ്. അപ്പം എന്നോട് പലരും പറയും വൈസ് പ്രസിഡന്റും പ്രസിഡന്റ് ആവണം, ഇതൊക്കെ സംവരണമാണ്, ഇനി ഇതൊന്നും അല്ലെങ്കിലും ഇതൊക്കെ ആവണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല, ആഗ്രഹമില്ല എന്ന് പറയില്ല.
ഉം. ഉം.
എനിക്കിതൊക്കെ ആകണമെന്ന് ആഗ്രഹമുണ്ട്, ഇതെല്ലാം ആകണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ്, എല്ലാവർക്കും ഉള്ളതുപോലെ ആഗ്രഹമുണ്ട്. പക്ഷെ ഇതൊന്നും ആയില്ലെങ്കിൽ ഒരു പരാതിയില്ല, പാർട്ടി വിട്ടുപോയില്ല, പാർട്ടിക്കെതിരെ ഒരു വാക്കും പറയില്ല.
ഉം.
മാത്രമല്ല എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കൾ എന്നെ കണ്ട് കോൺഗ്രസ് ആകുന്ന, അവരിപ്പോഴേ കോൺഗ്രസ് ആണെന്ന് ഞാൻ വിചാരിക്കാം.
ഉം.
അപ്പം ഞാൻ ജയിച്ചപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി. അത് അപ്പൻ ജയിച്ചത് കൊണ്ട് മാത്രമല്ല, അപ്പൻ്റെ പാർട്ടി കോൺഗ്രസ് ആണെന്ന് അവർ ഉറച്ചു പറയുമ്പോൾ അത് കേൾക്കുന്ന ആളുകൾക്കൊരു സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറഞ്ഞാൽ ഈ വേർത്തൊലിച്ചൊക്കെ നടക്കുന്ന മനുഷ്യർ നമ്മളിങ്ങനെ ചെന്നിറങ്ങുമ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് നമ്മളെ കെട്ടിപ്പിടിക്കുക. Jinto John എന്ന് പറഞ്ഞ വ്യക്തി അത്രയും ചെറുതാണ്, പക്ഷെ കോൺഗ്രസ്സുകാരനായിട്ടുള്ള Jinto John, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, കോൺഗ്രസ് നേതാവായിട്ടുള്ള ജിൻഡോ ജോണിന് ജനങ്ങൾ നൽകുന്നൊരു സ്വീകരണമുണ്ട്. അതൊരു വലിയ സ്ഥാനമാണ്. അതിലും വലിയൊരു സ്ഥാനമൊന്നും ആർക്കും വെച്ച് നീട്ടാൻ പറ്റില്ല. അതുകൊണ്ട് ഒരിക്കലും നിരാശ ഉണ്ടാവില്ല. കടന്നു വന്ന വഴികളിൽ നഷ്ടപ്പെട്ടതിനേക്കാൾ വലുതൊന്നും നമുക്ക് കിട്ടണമെന്നൊന്നുമില്ല.
ഉം.
അപ്പോൾ കിട്ടുന്നതെല്ലാം സന്തോഷവും നൽകുന്നതാണ്.
ഉം.
ഒന്നും കിട്ടിയില്ലെങ്കിലും കോൺഗ്രസ്സുകാരനാണെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. വലിയ പരാജയം, ഒമ്പതര കൊല്ലക്കാലം കേരളത്തിൽ അധികാരത്തിലില്ലാതെ, പതിനൊന്ന് വർഷത്തിലധികമായിട്ട് സംസ്ഥാ കേന്ദ്രത്തിൽ അധികാരത്തിലില്ലാതെ, ഒരുപാട് ആക്ഷേപങ്ങൾ കേട്ടിട്ടും ഇന്നും ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് തെരുവിൽ വെല്ലുവിളിച്ച് വിയർത്തൊലിച്ച് സമരം ചെയ്ത് പോരാടി ഈ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ വിജയം. അക്കൂട്ടത്തിൽ അവർക്ക് മാനക്കേടില്ലാത്ത രീതിയിൽ ജയിക്കാൻ പറ്റി എന്നുള്ളത്, നിലനിൽക്കാൻ പറ്റി എന്നുള്ളത് എൻ്റെ സന്തോഷമാണ്.
ഇപ്പം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് കേട്ട ഒരു വലിയ വാദം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ ഒരു വലിയ സംഘടനാ സംവിധാനമുണ്ട്. ആ ഒരു സംവിധാനത്തിന് മുമ്പിൽ കോൺഗ്രസിന് ഗ്രാസ് റൂട്ട് ലെവൽ പ്രവർത്തകർ പല പ്രദേശങ്ങളിലും ഇല്ല, അതുകൊണ്ട് തോറ്റുപോകും, വിജയിച്ചു വരില്ല എന്നുള്ളതായിരുന്നു.
അതിന് കാരണം എന്താ അറിയോ? കോൺഗ്രസിൻ്റെ റൂട്ട് ഇപ്പോഴും ആളുകൾ മണ്ണിന് മേലെയാണ് ആലോ അന്വേഷിക്കുന്നത്.
ഉം.
മണ്ണിന് മേലെയല്ല കോൺഗ്രസിൻ്റെ വേരുകൾ കിടക്കുന്നത്, മണ്ണിനടിയിലാണ്. ഇപ്പം മേലെയുള്ള ഇലകൾക്കൊക്കെ ചിലപ്പോൾ വാട്ടം ഉണ്ടായിട്ടുണ്ടാവും, ക്ഷീണം ഉണ്ടായിട്ടുണ്ടാവും. മണ്ണിനടിയിൽ ഇതിൻ്റെ വേര് പടലം ഇപ്പോഴും ഉണ്ട്. അല്പം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ, ഒരു ചെറിയ മഴ നനഞ്ഞാൽ അപ്പോൾ ഇതിന് ഇല ചൂടും, പൂക്കളുണ്ടാവും, കായ്ക്കളുണ്ടാവും.
ഉം. ഉം.
ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടില്ലേ, വലിയ സംഘടനാ സ്ട്രക്ചറും കേഡർ പാർട്ടിയുടെ വീമ്പിളക്കലും കല്ല് പിളർക്കുന്ന കൽപ്പനയും ഒന്നും വേണ്ട. കോൺഗ്രസ് പ്രവർത്തകർക്ക് കൃത്യമായ സമയത്ത് എങ്ങനെ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് കൃത്യമായിട്ടറിയാം.
ഉം.
അതിൻ്റെ റിസൾട്ടാണ്. ഞങ്ങൾക്ക് ഈ കല്ല് പിളർക്കുന്ന കൽപ്പനയോ പുറത്താക്കുമെന്നുള്ള ഭീഷണിയോ വെല്ലുവിളിയോ ഇതൊന്നുമില്ലാതെ ഞങ്ങളുടെ പ്രവർത്തകർ പ്രവർത്തിച്ചില്ലേ? കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനപ്രതിനിധികളെ ഈ തെരഞ്ഞെടുപ്പിൽ സംഭാവന ചെയ്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ഏഴായിരത്തി അഞ്ഞൂറിലധികം ജനപ്രതിനിധികളുണ്ട്. യു ഡി എഫിന് ഇത്രയധികം. യു ഡി എഫിൻ്റെ പ്രവർത്തകർ ഇവരെവിടെയായിരുന്നു ഇത്രയും കാലം എന്ന് ഇപ്പോൾ സി പി എം ആലോചിക്കുന്നുണ്ടോ? എവിടെയായിരുന്നു കോൺഗ്രസിൻ്റെ ഈ സംഘടനാ സംവിധാനം? കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം ഇതാണ്. ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ കൊടിയൊന്ന് ഉയർത്തിക്കെട്ടുമ്പോൾ വന്ന് കൂടി ആർത്ത് മുദ്രാവാക്യം വിളിക്കുന്ന ഈ മനുഷ്യരാ.
ഉം.
ഈ കോൺഗ്രസിനെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഉം.
നമ്മൾ ഈ ദേവാലയങ്ങളിൽ പെരുന്നാളൊക്കെ നടക്കുമ്പോൾ പ്രദക്ഷിണത്തിന് മുമ്പ് തിരുസ്വരൂപം പുറത്തേക്കെടുക്കും. അതുപോലെയാണ്
ഉം.
ഈ ദൈവങ്ങൾ അൾത്താരയിൽ മാത്രം ഇരിക്കേണ്ടതല്ല, അല്ലെങ്കിൽ ശ്രീകോവിലിൽ മാത്രം ഇരിക്കേണ്ടതല്ല.
ഉം.
പുറത്തേക്ക് ഇറങ്ങി ജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴാണ് സ്വീകാര്യത കൂടുക. ഭാരത് ജോഡോ യാത്ര പോലെ നേതാക്കന്മാർ ജനങ്ങളിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ ജനങ്ങൾ നിലവിലുണ്ടായതിനേക്കാൾ വലിയ ആവേശത്തോടെ നമ്മളെ എടുത്തുയർത്തും, നമുക്ക് വേണ്ടി മുദ്രാവാക്യം വിളിക്കും, നമ്മളെ വിജയിപ്പിക്കും.
ഉം.
അത് കണ്ടു നിൽക്കുന്നവരും ഇതിലേക്ക് ആകർഷിക്കപ്പെടും. ഈ ആൾക്കൂട്ടത്തിൻ്റെ കൂടെ അവരും വന്നു ചേരും. അതുകൊണ്ടാണ് സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും അടക്കം പ്രവർത്തകരുടെ വോട്ട് കിട്ടി വലിയ ഭൂരിപക്ഷത്തോടെ നമുക്കൊക്കെ ജയിക്കാൻ പറ്റുന്നത്.
ഉം. താങ്കൾ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ രാഷ്ട്രീയ പ്രവർത്തനത്തെ ഒരു ഇൻകം മാർഗമായിട്ട് ആരും കാണാൻ വേണ്ടിയിട്ട് പാടില്ല, മറ്റ് ഇൻകം സോഴ്സുകൾ നമ്മൾ കണ്ടെത്തണം. ഈ വലിയ വിജയത്തിന് ശേഷവും അങ്ങനെ തന്നെയാണോ പറയുന്നത്?
തീർച്ചയായിട്ടും രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അത് നമ്മളെല്ലാവരും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഈ സമൂഹത്തിൽ പുലർത്തേണ്ട കുറേ എക്സസൈസുകളാണ്.
ഉം.
നമ്മൾ ഇതിൽ കൃത്യമായിട്ട് ഇടപെട്ട് അഭിപ്രായം പറഞ്ഞ് തിരുത്തിയില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ വേറെ രീതിയിൽ കുറേ കൂടി കഴിവുകെട്ട ആളുകൾ ഭരിക്കേണ്ടി വരും, ഭരിക്കും. അപ്പോൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും.
ഉം.
നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കണം. എല്ലാ തെരഞ്ഞെടുപ്പിലും നമ്മൾ ജയിക്കണമെന്നില്ല, പക്ഷെ നമ്മളെല്ലാ തെരഞ്ഞെടുപ്പിലും നമ്മുടെ നിലപാട് പറയണം, പോരാട്ടം നടത്തണം, ജയിക്കണം. ജയിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മൾ നിലപാടുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കണം.
ഉം.
വരുമാന മാർഗത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്യണമെന്നേ.
ഞാൻ വിചാരിക്കുന്നത് വളരെ കുറച്ച് രാഷ്ട്രീയ പ്രവർത്തകരാണ് ഒരു ജോലിയും ചെയ്യാതെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഫുൾ ടൈം നടക്കുകയും അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്താൻ ശ്രമിക്കുന്നത് വളരെ കുറച്ച്. പക്ഷെ അവരുടെ പേരിൽ ആക്ഷേപിക്കപ്പെടുന്നു.
ഉം.
അവരുടെ പേരിൽ മുഴുവൻ ആളുകളും ആക്ഷേപിക്കപ്പെടുകയും മുഴുവൻ പ്രവർത്തകരും ചെയ്യുന്ന പ്രവർത്തനത്തെ റദ്ദ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്.
ഉം.
അത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ബഹുഭൂരിപക്ഷം ആളുകളും ജോലി ചെയ്തതിന് ശേഷം അതിൽ നിന്ന് വരുമാനത്തിൽ നിന്ന് കിട്ടുന്ന ഒരു തുക വെച്ചിട്ട് രാഷ്ട്രീയ പ്രവർത്തനവും യാത്രകളും നടത്തുകയും അപ്പം കുറച്ച് സമയം മാറ്റി വെച്ച് സംഘടനാ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ് കൂടുതലും.
ഉം.
പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും ഞങ്ങൾ ഇതിൽ ഈ പാർട്ടിയിൽ ഒരു പ്രവർത്തകനും ഓണറേറിയം കൊടുക്കുന്നോ അല്ലെങ്കിൽ മറ്റേ വേറെ ഒരു തരത്തിലുള്ള പണം അങ്ങോട്ട് കൂലി കൊടുത്തും ശമ്പളം കൊടുത്തല്ല.
ഉം. ഉം.
കോൺഗ്രസ്സിൽ പ്രവർത്തിക്കുന്ന മിക്കവാറും എല്ലാവരും, മിക്കവാറും എന്നല്ല എല്ലാവരും അവരുടെ സ്വന്തം പൈസ ചിലവാക്കിക്കൊണ്ട് ഈ പാർട്ടിയുടെ പ്രവർത്തനത്തിന് ഇങ്ങോട്ട് വരിക. സി പി എമ്മിലൊക്കെ ആണെങ്കിൽ ലോക്കൽ സെക്രട്ടറി തൊട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് അങ്ങോട്ട് പണം കൊടുക്കണം. ഇപ്പോൾ നമ്മളൊക്കെ നമ്മുടെ പണം ചെലവഴിച്ചാൽ കോൺഗ്രസ് പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ ഇത് വ്യത്യാസമുണ്ട്. അപ്പോൾ കുറച്ചാളുകളൊക്കെ ഇതിൽ നിന്ന് വരുമാന മാർഗത്തിന് ശ്രമിക്കുന്നുണ്ടാകാം. അതൊന്നും ശരിയായ തെറ്റാണ് എന്ന് മാത്രമല്ല, അതൊരു ശരിയായ മാതൃകയുമല്ല.
തെറ്റല്ല.
അത് കണ്ടിട്ടല്ല ചെറുപ്പക്കാർ, അത് കണ്ടിട്ട് എല്ലാവരും ഇങ്ങനെയാണെന്ന് പറയാൻ പാടില്ല.
ഉം.
കൃത്യമായിട്ട് ജോലിയും വരുമാന മാർഗവും ഉള്ള ആളുകൾക്ക് അവരുടെ രാഷ്ട്രീയ രംഗത്തെ കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കാൻ
അതായത് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പണം ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു തെറ്റായ ധാരണ മെസ്സേജ് പോയിട്ടുണ്ട് എന്നാണ്.
മെസ്സേജ് പോയിട്ടുണ്ട്. അത് തിരുത്തപ്പെടണം. നമ്മുടെ സിനിമകളിലൂടെ നമ്മുടെ എഴുത്തുകളിലൊക്കെ ഒത്തിരി വട്ടം ചർച്ച ചെയ്യപ്പെട്ട് അതൊരു ക്ലീശയായി മാറി.
ഉം.
ഇന്ന് അങ്ങനെയല്ല. ഇന്നത്തെ ചെറുപ്പക്കാരിൽ ഒട്ടുമിക്കവരും ഒട്ടുമിക്കവരും ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരുപാട് ചെറുപ്പക്കാരെ നേരിട്ട് എനിക്കറിയാവുന്നവരുണ്ട്. അവരെല്ലാം സ്വന്തം വരുമാന മാർഗമുള്ള ആളുകളാണ്.
ഉം.
ആ വരുമാന മാർഗത്തിൽ നിന്ന് പണം ചെലവഴിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. അപ്പോൾ അവരെ ഒന്നും ഇതിൽ നിന്ന് പണം ആർജിക്കാൻ വേണ്ടി വരുന്നവരാണെന്ന് ആക്ഷേപിക്കുന്നത് ശരിയല്ല.
ഇപ്പൊ ഈ അഴിമതി ആരോപണത്തിന്റെ പേരിൽ ഇപ്പൊ ലോക്കൽ ബോഡികൾക്ക് വളരെ മോശപ്പെട്ട പേരാണുള്ളത്. താങ്കൾക്കെതിരെ ഒരു അഴിമതി ആരോപണം വരും ഭാവിയിലാറ്റം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? രാജിവെക്കും? ഉടനെ തന്നെ രാജിവെക്കുമോ അതോ അന്വേഷണം പൂർത്തിയായിട്ട് രാജിവെക്കാമെന്ന് പറയും?
അല്ല, അഴിമതി ആരോപണം ഇപ്പം നമ്മുടെ കേരളത്തിലെ കേരളത്തിലെന്നല്ല മൊത്തത്തിൽ നമ്മുടെ ഒരു ട്രെൻഡ് അനുസരിച്ചിട്ട് ആരോപണം വെറുതെ ഉന്നയിക്കുക എന്നുള്ളതാണ്.
ഉം.
ആരോപണം ഉന്നയിക്കുമ്പോൾ രാജിവെക്കണം എന്നുള്ളത് അത് എനിക്ക് തോന്നുന്നില്ല അതൊരു ശരിയായ മാതൃകയാണ്. പക്ഷേ ആരോപണം ഉന്നയിക്കപ്പെടുന്ന വ്യക്തി അധികാര സ്ഥാനത്തായിരിക്കുന്നെങ്കിൽ മാറി നിൽക്കണം.
ഉം.
അപ്പം ഞാനൊരു അധികാര സ്ഥാനത്തിരിക്കുമ്പോഴാണെങ്കിൽ മാറി നിൽക്കണം. ഞാൻ ജനപ്രതിനിധി എന്നുള്ളതൊരു അധികാരമല്ല, അത് സേവനത്തിന് കിട്ടുന്ന, സേവനം ചെയ്യാൻ കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ്.
ഉം. ഉം.
അതേസമയം ഞാനൊരു പ്രസിഡന്റോ ഒരു മന്ത്രിയോ ഒക്കെയാണ്, ഈ മന്ത്രി എന്ന് പറഞ്ഞ ഒരു അധികാര സ്ഥാനമാണ്. ജനപ്രതിനിധി ജനങ്ങളെ സേവിക്കാൻ കിട്ടുന്ന ഒരു അവസരം മാത്രമാണ്. അപ്പോൾ ഇനി ആ ജനപ്രതിനിധി ഭരിക്കുന്ന സംവിധാനത്തിനോടൊപ്പമാണെങ്കിൽ അധികാരം ദുർവിനിയോഗം ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അഴിമതി ആരോപണം വരുമ്പോൾ ഒളിച്ചോടുകയല്ല ചെയ്യേണ്ടത്, അതിന്
അന്വേഷണം പൂർത്തിയായിട്ട് രാജിവെക്കാമെന്ന് പറയാണോ?
അല്ല, അതിന് ധൈര്യപൂർവ്വം അഡ്രസ്സ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടാകണം. കോൺഫിഡൻസ് ഇല്ലെങ്കിൽ രാജിവെക്കണം.
ഉം.
എന്നെക്കെതിരെ ഒരു അഴിമതി അഴിമതി ആരോപണം വരികയാണെങ്കിൽ ഞാൻ ചെയ്തിട്ടില്ലെന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ഞാൻ അതിനെ നേരിടാൻ, അന്വേഷണം നേരിടാൻ തയ്യാറാണ് എന്ന് ധൈര്യപൂർവ്വം പറയുകയും തെളിവുകൾ ചോദിക്കുകയും ചെയ്യാം. ഇതൊന്നുമില്ലാതെ ഞാൻ ഒളിച്ചോടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോണം ഞാൻ അഴിമതിക്കാരനാണെന്ന് തന്നെ. എനിക്ക് ഉത്തരം കിട്ടാതെ ഞാൻ ഒളിച്ചോടുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല. ഏത് സമയത്തും ആൻസറബിൾ ആയിരിക്കുക ഒരു ജനപ്രതിനിധിയുടെ ആദ്യത്തെ ഉത്തരവാദിത്തമാണ്.
എന്തായാലും താങ്കൾക്കെതിരെ ഒരു അഴിമതി ആരോപണവും വരാതിരിക്കട്ടെ, ഒരുപാട് നല്ല പ്രവൃത്തികൾ തുറവൂറുകാർക്കായിട്ട് ചെയ്യാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആരോപണങ്ങൾ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാം. ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നുള്ളത് ചിലരുടെ ഒരു പ്രത്യേക ശീലമാണ്. ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടും, പക്ഷെ ആരോപണങ്ങളിൽ ഞാൻ ഒളിച്ചോടപ്പെടാതിരിക്കട്ടെ, ഞാൻ ഒളിച്ചോടാതിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ബോധ്യം. അഴിമതിയൊന്നും വരില്ല, അതൊരു ഉറപ്പാണ്. ഈ പഞ്ചായത്ത് മെമ്പർമാർ അല്ലെങ്കിൽ ലോക്കൽ ബോഡിയിൽ പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികളെ കുറിച്ചിട്ട് ഈ അഴിമതി ആരോപണം വരുന്നത് അതിലൊരു അങ്ങനെ പറയുന്നതിനൊരു കാരണം ഞാനത് മനസ്സിലാക്കിയൊരു കാര്യം, ഞാനൊരു പഞ്ചായത്ത് ഇലക്ഷൻ മത്സരിച്ച് തോറ്റ ഒരാളാണ്.
അല്ലെങ്കിൽ അവർ അഴിമതിക്കാരായി മാറുന്നത്.
അപ്പോൾ ഞാനിങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ കൂടുതൽ ഒബ്സർവ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സത്യം, തൊണ്ണൂറ്റൊമ്പത് ശതമാനം മനുഷ്യരും ജനപ്രതിനിധികളാകുന്നതിന് മുമ്പുണ്ടായതിനേക്കാൾ സാമ്പത്തികമായിട്ടുള്ള സൗകര്യത്തിൽ കുറവായിരിക്കും.
ഉം.
ചിലപ്പോൾ അവർക്കൊരു സ്കൂട്ടർ ഉണ്ടാവും, അല്ലെങ്കിൽ കുറച്ചുകൂടി കുറച്ചുകൂടി വിലപിടിപ്പുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നുണ്ട്, അത് കുറേ കൂടി വിസിബിൾ പ്രസൻറ്റബിൾ ആകാൻ വേണ്ടിയിട്ടൊക്കെയാണ്.
ഉം. ഉം.
പക്ഷേ ഇവരുടെ കടബാധ്യതകൾ കൂടിയിട്ടുണ്ടാകുള്ളൂ. അപ്പോൾ ചിലപ്പോൾ ചില ആളുകളൊക്കെ ചില സാഹചര്യത്തിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചില്ലറയൊക്കെ കിട്ടാം, വാങ്ങാം, അതൊക്കെ സംഭവിക്കാം. അങ്ങനെയുള്ളവരും ഉണ്ട്, ഇല്ലെന്നല്ല. ബഹുഭൂരിപക്ഷം മനുഷ്യരും കടബാധ്യതയിലായിരിക്കും. ഇതിൻ്റെ ഒരു കാരണം എന്താണെന്നറിയോ? ഇവിടെ എല്ലാ സേവനം ചെയ്യുന്നവർക്കും സേവനത്തിന് തുല്യമായിട്ടുള്ള ഒരു വിഹിതം, ഒരു ജോ വരുമാനമുണ്ട്. ജനപ്രതിനിധിക്ക് സമയമില്ല.
ഉം.
വെളുപ്പിന് തൊട്ട് പാതിര വരെ ഏത് സമയത്തും വിളിച്ചാൽ അവിടെ അവൈലബിൾ ആയിരിക്കണം.
ഉം.
എണ്ണായിരം രൂപയോ എണ്ണായിരത്തഞ്ഞൂറ് രൂപയൊക്കെയാണ് ഓണറേറിയം കൊടുക്കുന്നത്. ഒരു മാസത്തെ പെ സ്കൂട്ടറിൽ പെട്രോൾ അടിക്കാൻ കഴിയില്ല. ഞാൻ വിചാരിക്കുന്നത് നമ്മളെ ഭരിക്കുന്ന ഭരണകർത്താക്കൾക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
ഉം.
താഴെത്തട്ടിലുള്ള ജനങ്ങളായിട്ട് നേരിട്ടിടപഴകുന്ന ഒരു മന്ത്രിയേക്കാൾ കൂടുതൽ സമയം ജനങ്ങളുടെ ഇടയിൽ ഇടപഴകുന്ന ഒരു പഞ്ചായത്ത് മെമ്പർക്ക് കിട്ടുന്ന ഓണറേറിയം ഒട്ടും നീതിപരമായിട്ടുള്ളതല്ല. അതൊക്കെ ഒരു വലിയ തുകയായിട്ട് വർദ്ധിപ്പിക്കേണ്ടതാണ്. ഇപ്പോൾ കൊടുക്കുന്നതിൻ്റെ ഒരു നാലോ അഞ്ചോ ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കേണ്ടതാണ്. കാരണം ഒരു ലിറ്റർ പെട്രോളിന് നൂറ്റിയാറ് രൂപയാണ് കേരളത്തിൽ.
ഉം.
അപ്പോൾ ഈ മനുഷ്യരെങ്ങനെ ഈ എണ്ണായിരം രൂപ കൊണ്ട് ഈ ജനപ്രതിനിധിയുടെ പ്രവർത്തനം നടത്തുകയും കുടുംബത്തിലെ കാര്യമൊക്കെ നടത്താൻ പറ്റുക? അപ്പോൾ അവർക്ക് മറ്റൊരു ജോലിക്കും പോകാൻ പറ്റാത്ത വിധം അവർ ഇതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുമ്പോൾ അവർ അഴിമതിയിലേക്ക് നിർബന്ധിക്കുന്ന സാഹചര്യം കൂടി കേരളത്തിലുണ്ട്. കേരളത്തിലല്ല, ഈ രാജ്യത്തുണ്ട്. അപ്പോൾ വിലക്കയറ്റം മറ്റെല്ലാ കാര്യവും പരിഗണിക്കുകയും പഞ്ചായത്ത് മെമ്പർമാരുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ജനപ്രതിനിധികളുടെയും ഓണറേറിയം വർദ്ധിപ്പിച്ച് നൽകേണ്ടതാണ്.
ഉം.
ജനപ്രതിനിധികളുടെ ഈ താഴെത്തട്ടിലുള്ള ജനപ്രതിനിധികളുടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു സമരവും നടക്കുന്നില്ല.
ഉം.
അവർക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല. എന്നിട്ട് അവരാരുടെയും കയ്യിൽ നിന്നൊരു എന്തെങ്കിലും ഒരു സംഭാവന വാങ്ങിയാൽ പോലും അഴിമതിക്കാരായിട്ട് ചിത്രീകരിക്കപ്പെടുക. ഒരു അസ്വാഭാവിക മരണം ഒരു വാർഡിൽ നടന്നിട്ടുണ്ടെങ്കിൽ ആ വാർഡിലെ മെമ്പർക്ക് ആയിരക്കണക്കിന് രൂപ ഒരു ദിവസം ചിലവുണ്ടാവും. അതിൻ്റെ പുറകെ അന്വേഷിച്ച് അതിൻ്റെ വണ്ടി, മറ്റ് പോസ്റ്റ്മോർട്ടം, മറ്റ് കാര്യങ്ങൾ, ആ സംസ്കാരം കഴിയുന്നത് വരെ അയാളതിൻ്റെ പുറകെയുണ്ട്.
ഉം.
അയാൾക്ക് ആയിരക്കണക്കിന് രൂപ ചിലവുണ്ടാവും. വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ നീ നാളത്തേക്കുള്ള പച്ചക്കറി മേടിച്ചോ എന്ന് ഒരാളും ചോദിക്കില്ല, കുട്ടിക്കുള്ള പാൽപ്പൊടി മേടിച്ചോ എന്നും ചോദിക്കില്ല. വൈകിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ കാലി കൈയായിട്ട് ചെല്ലുമ്പോൾ ഭാര്യയുടെ വഴക്കും കേൾക്കണം, കുടുംബത്തിലുള്ള സങ്കടവും കേൾക്കണം. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനപ്രതിനിധികളുടെ സങ്കടം മനസ്സിലാക്കാത്തതാണ് താഴെ തട്ടിൽ അഴിമതി ഉണ്ടെന്ന് പറയുന്ന ആളുകൾ ആദ്യം ചെയ്യേണ്ടത്. അവരാദ്യം അത് മനസ്സിലാക്കണം. ഇത് നമ്മളെല്ലാ സൗകര്യത്തിലിരുന്നിട്ട് പഞ്ചായത്ത് മെമ്പർ അഴിമതിക്കാരനാണെന്ന് പറയുന്നതിനേക്കാൾ ഇവർ വിളിക്കുമ്പോൾ ഓടിയെത്തുന്ന പഞ്ചായത്ത് മെമ്പർ എങ്ങനെ ജീവിക്കുന്നു എന്ന് അന്വേഷിക്കണം. അപ്പോൾ അവരൊരു ജോലിയും ഒരു ഒരു വരുമാന മാർഗ്ഗമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പഞ്ചായത്ത് മെമ്പർ അയക്കുമ്പോൾ അയാൾക്ക് ആ ജോലി പോലും നേരെ ജോലി ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ഉം.
അപ്പോൾ ഇതൊരു മുഴുവൻ സമയ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അഴിമതിക്കാരെന്ന് പറഞ്ഞ് പഞ്ചായത്ത് മെമ്പർമാരെ ജനപ്രതിനിധികളെ ആക്ഷേപിക്കുന്നതോട് എനിക്ക് വ്യക്തിപരമായിട്ട് യോജിപ്പില്ല. അതിൻ്റെ പുറകിലെ സാമ്പത്തിക പല കാരണങ്ങളുണ്ട്.
പല കാരണങ്ങളുണ്ട്.
ഇത് മനസ്സിലാക്കാതെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സേവനം ചെയ്യുന്ന, നമ്മൾ എപ്പോൾ വിളിച്ചാലും ഓടിയെത്തുന്ന മനുഷ്യരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കുന്നത്. നമ്മൾ വിളിച്ചാൽ ഫോൺ പോലും എടുക്കാത്ത, നമ്മൾ ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ അടുത്തെത്താത്ത ആളുകളെ നമ്മൾ ബഹുമാനത്തോടെ സ്വീകരിക്കുകയും ചെയ്യും. ഇതൊരു വിരോധാഭാസമാണ്.
എന്തായാലും താങ്കൾ എന്തായാലും ഫോൺ വിളിച്ചാൽ എടുക്കുന്ന ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടനായിട്ടുള്ളൊരു ആളായിട്ട് നിലനിൽക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്.
Thank you.